നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കണ്ട രസകരമായ കമൻറ്റുകളിലൊന്ന്, റയലിനു വേണ്ടി നന്നായി കളിച്ചത് ആകെ രണ്ടുപേരാണ്, റഫറിയും Mbappe യും, എന്നിട്ടും അവർ തോറ്റു എന്ന്. El Clasico Supercopa de Espana final മത്സരം അഞ്ച് രണ്ടിനാണ് റയൽ മാഡ്രിഡിനെ FC Barcelona തോൽപ്പിച്ചത്. ആ കളിയിലെ റഫറിയിങ്ങിനെതിരെ ശക്തമായ വിമർശനങ്ങൾ വരുന്നുണ്ട്. പലപ്പോഴും റയൽ മാഡ്രിഡിന് അനുകൂലമായിട്ടായിരുന്നു റഫറിയുടെ വിധി എഴുതൽ എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ റഫറിയുടെ ചരിത്രവും മറ്റുമൊക്കെ പലരും എടുത്തു പറഞ്ഞു. പെഡ്രിയുടെ സഹോദരൻ വിശദമായിട്ട് കുറിപ്പിടുന്നു. മുമ്പ് തന്നെ ഈ റഫറിയെ പി കെ എടുത്തിട്ട് അലക്കിയ വാക്കുകൾ പുറത്തേക്ക് വരുന്നു. നമ്മളതൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. ടോട്ടൽ റെഡ് കാർഡ്സ്, ഇപ്പോൾ ഗിൽ മൻസാനോ എന്ന ഈ റഫറിയുടെ കരിയറിൽ ഏറ്റവും അധികം റെഡ് കാർഡ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത് FC Barcelona താരങ്ങൾക്കാണ്. പത്ത് റെഡ് കാർഡ്, അഞ്ചെണ്ണമാണ് Real Madrid പ്ലേയേഴ്സിന് കൊടുത്തിട്ടുള്ളത്. എപ്പോഴും റഫറി പോക്കറ്റിൽ ഒരു റെഡ് കാർഡ് ബാഴ്സലോണ താരങ്ങൾക്കായിട്ട് സേവ് ചെയ്തിട്ടുണ്ടാകും എന്നാണ് ഒരു ബാഴ്സ ആരാധകരുടെ പേജ് ഇന്ന് പ്രതികരിച്ചത്. എന്തായാലും പെഡ്രിയുടെ ബ്രദറിൻ്റെ പ്രതികരണം നോക്കാം. റഫറിമാരുടെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹം കൊടുക്കുന്നു, you guys are so awful. നിങ്ങൾ വലിയ Real Madrid ഫാൻസാണ്, ടോപ്പ് Real Madrid ഫാൻസ്. നിങ്ങളൊരിക്കലും സെക്കൻഡ് ഡിവിഷൻ മത്സരങ്ങൾ പോലും നിയന്ത്രിക്കാൻ കെൽപ്പുള്ളവരല്ല. Gil Manzano never sees anything. ഒന്നും അയാൾ റഫറി നിൽക്കുമ്പോൾ കാണാറില്ല. വാറും കൂടി ഇല്ലായിരുന്നെങ്കിൽ ബാഴ്സലോണക്കുള്ള പെനാൽറ്റി കിട്ടുമായിരുന്നില്ല. ഗുഡ് നൈറ്റ് എന്നാണ് പെഡ്രിയുടെ സഹോദരൻ്റെ പ്രതികരണം. എന്തായാലും ഇപ്പോൾ മുമ്പ് ഈ റഫറിയോട് ജെറാദ് പി കെ പറഞ്ഞ വാക്കുകൾ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. ഇതുപോലൊരു കളിക്ക് ശേഷം പി കെ പറഞ്ഞത് അത് വലിയ രൂപത്തിൽ പ്രചരിക്കുന്നുണ്ട്. അന്ന് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞത്, you are with a lot of difference. വളരെ മോശമായിട്ടുള്ള റഫറിമാരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ നിങ്ങളുണ്ടാകും. കളിയാകെ നശിപ്പിച്ചത് നിങ്ങളാണ്. എന്നിട്ട് തെറി വിളിക്കുകയാണ്, എഫ് വേർഡ് വെച്ച് കൂട്ടിച്ചേർത്തിട്ട് പറയുന്നു നിങ്ങളൊരു നാണക്കേടാണ്, നാണം കെട്ടവനാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ അമ്മയെ കൂടി കൂട്ടി അന്ന് കളിക്കളത്തിൽ വെച്ച് തെറി വിളിച്ചിട്ടാണ് പി കെ കടന്നുപോയത്. ആ വാക്കുകൾ ഇപ്പോൾ വലിയ രൂപത്തിൽ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും റഫറി ഒരു ഭാഗത്ത് അത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തെങ്കിലും ഒന്നും ബാഴ്സയെ ബാധിച്ചില്ല. വമ്പൻ വിജയം സ്വന്തമാക്കി എന്നതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.